ലോകത്തിലെ ഏറ്റവും ശക്തമായ ബഹിരാകാശ ദൂരദർശിനിയാണ് ജെയിംസ് വെബ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് വിക്ഷേപിച്ച ഈ ടെലസ്കോപ്പ് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കൗതുകകരമായ വിവരങ്ങൾ മനുഷ്യരാശിക്ക് നൽകിക്കൊണ്ട് യാത്ര തുടരുകയാണ്.
അന്യഗ്രഹ ജീവികൾ യഥാർത്ഥത്തിൽ സത്യമാണോ? അറ്റമില്ലാതെ കിടക്കുന്ന ബഹിരാകാശത്ത് എന്താണുള്ളത്? ഇത്തരത്തിൽ നിഗൂഢതകൾ നിറഞ്ഞ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് മനസ്സിലാക്കിയാണ് നാസയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും കനേഡിയൻ സ്പേസ് ഏജൻസിയും സംയുക്തമായി ജെയിംസ് വെബ് എന്ന അത്ഭുത സൃഷ്ടി ഉണ്ടാക്കി ബഹിരാകാശത്തേക്ക് അയച്ചത്. നാസയുടെ പ്രതീക്ഷകൾ തെറ്റിക്കാതെ ലോകത്തെ ഏറ്റവും ശക്തമായ ബഹിരാകാശ ദൂരദർശിനി പണിയും തുടങ്ങി. ഒരു മണൽത്തരിയുടെ വലിപ്പമുള്ള ഗാലക്സിയുടെ ഒരു ഭാഗത്തെ അത്ഭുത ദൃശ്യങ്ങൾ പുറത്തുവിട്ടാണ് ജെയിംസ് വെബ് ലോകഹൃദയം കീഴടക്കിയത്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏറെ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ട പ്രപഞ്ചരഹസ്യത്തെ ജ്യോതിശാസ്ത്രത്തിലെ പുതുയുഗ പിറവിയെന്നാണ് നാസ വിശേഷിപ്പിച്ചത്. ബഹിരാകാശത്ത് കണ്ട ചോദ്യചിഹ്നം, നീലവെളിച്ചം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ജെയിംസ് വെബിന്റെ ക്യാമറ കണ്ണുകളിലൂടെ ലോകം കണ്ടു. രണ്ടായിരത്തി ഏഴിൽ പണിപ്പുരയിൽ കയറിയ ദൂരദർശിനിയുടെ നിർമ്മാണം പൂർത്തിയായത് രണ്ടായിരത്തി പതിനാറിലാണ്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ കാരണം പിന്നെയും നാല് വർഷങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വന്നു നാസയ്ക്ക്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. മുപ്പത് വർഷം മുൻപ് നാസ വിക്ഷേപിച്ച ഹബിൾ ദൂരദർശിനിയുടെ നൂറ് മടങ്ങ് കരുത്തിലാണ് ജെയിംസ് വെബ് പറന്നുയർന്നത്. വിക്ഷേപിച്ച രണ്ട് വർഷം കൊണ്ട് തന്നെ ബഹിരാകാശത്തെ മായാകാഴ്ചകൾ പകർത്തിയ ജെയിംസ് വെബിന്റെ അടുത്ത ചിത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ശാസ്ത്രജ്ഞരും ലോകം മുഴുവനും തന്നെ. International desk, Kerala Vision News.